Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് 2, ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ചന്ദ്രമതിയെ കണ്ടെത്താൻ നമ്മൾ നമ്മുടെ വഴികളും തേടണം മാഡം.
എന്തായാലും എനിക്ക് കേസ് ജയിച്ചേ പറ്റൂ. പ്രഭാവതി വീഴണം. ആ വീഴ്ച എന്റെ കണ്ണുകൊണ്ട് കാണണം. അതിനുവേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് തന്നെ. നന്ദനേയും ദേവികയും നമ്മുടെ ഓഫീസിൽ എത്തിച്ചത് ഭാവിയിൽ പ്രഭാവതിയെ ഏതൊക്കെ രീതിയിൽ തകർക്കാമെന്നുള്ള ആലോചനയിലാ. ഇനി ആകാശിടിഞ്ഞ് വീണാലും ശരി, ഈ കേസിൽ പ്രഭാവതി തോറ്റേ പറ്റൂ. ബലരാമനെ കൊന്നത് സിദ്ധാർത്ഥനാണെന്ന് തെളിഞ്ഞ് സിദ്ധാർത്ഥൻ ജയിലിലേക്ക് പോവുക തന്നെ വേണം. പ്രഭാവതി കരയുന്നത് എനിക്ക് കാണണം.
വാസ്തവത്തിൽ വാദിഭാഗം എന്ന് പറയുന്ന ത്യാഗരാജനാണ്. അയാളിങ്ങനെ മന്ദത പിടിച്ചിരുന്നാൽ കേസിന്റെ വിധി എന്താവുന്ന? മാഡം അയാളെ വിളിക്കണം. ശക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറയണം. കാട്ടൂരാ വക്കീൽ കാര്യമായി തന്നെ തെളിവ് ശേഖരം നടത്തുക. ത്യാഗരാജന്റെ ഇപ്പോഴത്തെ വക്കീലിനെ മാറ്റി പുതിയൊരു വക്കീലിനെ വയ്ക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ആലോചിക്കണം.
പുതിയൊരു വക്കീല് വന്നോണ്ട് മാത്രം കാര്യമില്ല, അവർക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം.
സാക്ഷികളെ കണ്ടുപിടിച്ച് സംസാരിക്കാൻ ത്യാഗരാജനോട് കാര്യമായി തന്നെ മാഡം പറയണം. കേസ് അയാളുടേതാണെങ്കിലും നമുക്ക് കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. കാരണം ജയം നമുക്കാണല്ലോ ആവശ്യം.
കാട്ടൂരാനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളൊരു മണ്ടം വക്കീലാന്നാ കേട്ടിട്ടുള്ളത്. എന്തായാലും ഭാഗ്യപരീക്ഷണം വേണ്ട, നമുക്കൊരു പുതിയ വക്കീലിനെ കണ്ടെത്താം.
ആ, വർക്കൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ട്,
ലഞ്ച് എങ്ങനെയാ? വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ അതോ പുറത്തു പോയി കഴിക്കോ?
വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
3/4 മണിക്കൂറാ ലഞ്ച് ടൈം, അതിനപ്പുറം അനുവദിക്കില്ല. ആ പിന്നെ ഡൈനിങ് ടേബിൾ മാഡോ ഗസ്റ്റോ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്.
ആ
കിച്ചണിലെ ടേബിൾ യൂസ് ചെയ്യാം.
ആ, ഡൈനിങ് ടേബിള് ഫ്രീ ആവുമ്പോ കഴിച്ചോളാം.
ആ ആയിക്കോട്ടെ, 2 മണിക്ക് മുമ്പേ ഭക്ഷണം കഴിച്ചു കഴിയണം. ആ
ആ ജിൻസി, അതെ, മുകളിൽ ആരെങ്കിലും ഉണ്ടോ?
ആ പിന്നെ ഈശ്വരന്മാരൊക്കെ മുകളിലല്ലേ ഉള്ളത്. എന്താ സംശയം? നിരീശ്വരവാദിയാണോ?
അയ്യോ അതല്ല, മുൻപ് ബെല്ലടിക്കുന്ന കേട്ടപ്പോ ജിൻസി ഓടുന്നത് കണ്ടു.
എങ്ങനെ? എന്തൊക്കെ അറിയണം ദേവിക്ക്?
അല്ല, ടെൻഷനോട് ഓടുന്ന കണ്ടോണ്ട് ചോദിച്ചതാ.
മാഡം വരട്ടെ, പറഞ്ഞു തരും. മുകളിലെ കാര്യങ്ങൾ അന്വേഷിക്കരുതെന്ന് പറഞ്ഞിട്ടും ഒരാൾക്കത് അറിഞ്ഞേ പറ്റൂ. വരട്ടെ.
അയ്യോ, ഞാനൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, അത് വിട്ടേക്ക്.
ഇപ്പൊ ചോദിച്ചതിരിക്കട്ടെ, ഇനി ചോദിച്ചാ.
എന്താ വക്കീലേ ഇത്?
ഇത് ചന്ദ്രമതി മാഡത്തിന്റെ കോൾ ലിസ്റ്റാണ്. ഫോൺ വിളികൾ പരിശോധിച്ചു. ബലരാമന്റെ മരണത്തിന് ശേഷം ചന്ദ്രമതി ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്നത് ആരെയെന്നറിയാവോ?
ആരെയാ?
ഒരു സുഹ്റ, സുഹ്റ ജമാൽ. ദാ നോക്ക്, എത്ര പ്രാവശ്യമാ സംസാരിച്ചിരിക്കുന്നതെന്ന്. പലപ്പോഴും മണിക്കൂറുകൾ നീണ്ട സംസാരം. ഈ സുഹറയെ മാഡത്തിനറിയാവോ?
അറിയാം,
ആരാ?
ചന്ദ്രമതിയുടെ ഒരു ഫ്രണ്ടാ.
ഓ,
എനിക്കും അറിയാം സുഹ്റയെ. പണ്ട് ചന്ദ്രമതിയുമൊത്ത് സുഹ്റയുടെ വീട്ടിലൊരിക്കൽ പോയിട്ടുണ്ട്.
ചന്ദ്രമതിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നൊക്കെ പറയാവോ?
ആ, വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. ചന്ദ്രമതിയുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു സുഹ്റ.
ഓ,
എല്ലാ രഹസ്യങ്ങളും ചന്ദ്രമതി പങ്കുവച്ചിരുന്നത് സുഹ്റയോടായിരുന്നു.
എങ്കി നമുക്ക് സുഹറയെ തേടി പിടിക്കണം.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.